നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. നിങ്ങൾക്കുള്ളിൽ ഇപ്പോഴും ഒരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേർ അംഗീകരിക്കും? ഇത് കേൾക്കുന്നവർ വിചാരിക്കും ഇവരെന്താണ് ഈ പറയുന്നത്, ഞങ്ങളിപ്പോഴും കുട്ടികളാണോ അല്ലേ? അതെ, നമുക്കുള്ളിൽ ഇപ്പോഴും ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് അതിൻ്റെ ബാല്യകാലത്തിൽ ഒരുപാട് മുറിവുകൾ ഏറ്റിട്ടുണ്ടാവാം, ഒരുപാട് ട്രോമയിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങൾ അത് ഫേസ് ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മളിൽ ആ കുട്ടി ഒളിഞ്ഞിരിക്കുന്നത്. എങ്ങനെ ഇതിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും? ഇതാണ് ഇന്നർ ചൈൽഡ് ഹീലിംഗ് എന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് കൗൺസിലിങ്ങിന് വരാറുണ്ട്. അവരൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ പറയാറുമുണ്ട്. ഇതൊക്കെ കേട്ട ശേഷം ഞാൻ അവരോട് പറയാറുണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നതാണോ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല. ഇന്നർ ചൈൽഡിലൂടെ കടന്നു പോയിട്ടുള്ള ഏതൊരാൾക്കും പല പ്രശ്നങ്ങളുണ്ടാവാം. ഇന്ന പ്രശ്നം പറയാൻ പറ്റില്ല, അത് ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ കേട്ട ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. പലവിധ ട്രോമാസിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടാവാം. ഇതെങ്ങനെ മാറ്റാം? ഇനി നിങ്ങൾക്ക് ഇന്നർ ചൈൽഡ് പ്രശ്നമുണ്ടോ എന്നെങ്ങനെ തിരിച്ചറിയാം? ഞാൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ട് എന്ന് നിങ്ങൾ വെക്കുക. ഒരു കാര്യം, ഏതൊരു കാര്യമായിക്കൊള്ളട്ടെ, അത് നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടെന്ന് നിങ്ങൾ കരുതുക. ആ ചിന്ത നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരാൾ പറയും, എന്ത്? ഏ അത് ഞാൻ ചെയ്ത ശരിയാവോ? ഇത് ചെയ്താൽ എങ്ങനെയാണ്? ഇത് ചെയ്താൽ അങ്ങനെ വരില്ലേ, ഇങ്ങനെ വരില്ലേ, ആ പ്രശ്നം വരുമോ, ഈ പ്രശ്നം വരുമോ, മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് വിചാരിക്കും?
എന്ന് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും നിങ്ങൾ നിങ്ങളോട് തന്നെ പറയും. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്? ഉണ്ടെങ്കിൽ ഇത് കാണുന്നവരൊന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും സംശയങ്ങളും നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൈൽഡ്ഹുഡ് ട്രോമ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ വന്നതല്ല, വർഷങ്ങളായി ഇവിടെ പ്രോഗ്രാമായി കിടക്കുന്നതാണ്. അതാണ് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു കാര്യം ചെയ്യാൻ ഒരുങ്ങുന്നതിന് മുൻപും നിങ്ങൾക്ക് മടി തോന്നുക, സ്വയം ഒരു കോൺഫിഡൻ്റ് ഇല്ലായ്മ, ആത്മവിശ്വാസക്കുറവ്, പേടി, ഭയം, വിറയൽ, ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഒന്നെങ്കിൽ നിങ്ങളുടെ പേരൻസിൽ നിന്നുമാകാം, നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നുമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകരിൽ നിന്നുമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൽ നിന്നുമാകാം, അല്ലെങ്കിൽ സഹോദരങ്ങളിൽ നിന്നുമാകാം, ഫ്രണ്ട്സിൽ നിന്നുമാകാം, ആരിൽ നിന്നും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്കൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളോട് അവർ നിങ്ങളെ തളർത്തുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസോ മറ്റുള്ളവരോ മറ്റുള്ളവർ മറ്റുള്ള കുട്ടികളെ കമ്പയർ ചെയ്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, അവനെ നോക്ക്, ഇവളെ നോക്ക്, അവർക്ക് ആ കഴിവുണ്ടല്ലോ, ഇവർക്ക് ഈ കഴിവുണ്ടല്ലോ, എന്താ നിനക്കില്ലാതെ പോയത്, നിന്നെക്കൊണ്ട് ഇതൊന്നും സാധിക്കില്ല, നിനക്കിതിനൊക്കെ പറ്റൂ, നിന്നെ കാണാൻ ഗുണമില്ല, നിന്നെ കാണാൻ ഭംഗിയില്ല, നിന്നെ നീ അങ്ങനെയാണ്, നീ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് മെൻ്റലിയും ഫിസിക്കലിയും നമ്മെ തളർത്തിയവരുണ്ടാവാം. ഈ സ്റ്റേജിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവാം. ഇതിങ്ങനെ പലരിൽ നിന്നും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ കേട്ട് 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 നിങ്ങൾ അതവിടെ ബിലീഫ് സിസ്റ്റമായിട്ട് വന്നു നിങ്ങളിൽ. നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, എന്തും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നത് എന്തും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും, വളരെ പെട്ടെന്ന് കോപ്പി ചെയ്തെടുക്കും. പിന്നീട് അതൊരു ബിലീഫ്, വിശ്വാസമായിട്ട് അതവിടെ ഉറയ്ക്കും. നിങ്ങൾ ആദ്യം ഹീൽ ചെയ്യേണ്ടത് നിങ്ങളുടെ കുട്ടിക്കാലത്തെ ട്രോമകളെയും ദുരനുഭവങ്ങളെയുമാണ്. അത് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം പ്രശ്നം പോകും. എങ്ങനെ ചെയ്യാം? അതിന് നിങ്ങളെപ്പോഴും നിങ്ങളെ സ്വയം അഭിനന്ദിച്ചുകൊണ്ടേയിരിക്കുക. സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ അഭിനന്ദിച്ചുകൊണ്ടേയിരിക്കുക. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയാൻ വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കണ്ട, നിങ്ങൾ ചെവി ഓർക്കണ്ട, അത് നിങ്ങൾക്ക് ലഭിക്കില്ല. നമുക്ക് സ്വയം നമ്മളെ അംഗീകരിക്കാം, ബഹുമാനിക്കാം, സ്നേഹിക്കാം. നമുക്കതിലേ നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റൂ, നമ്മളല്ലേ നമുക്ക് വേണ്ടി അത് ചെയ്യേണ്ടത്. മറ്റൊരാളിൽ നിന്നും നമ്മളത് എന്ത് ചെയ്യണ്ട, എക്സ്പെക്റ്റ് ചെയ്യണ്ട. പിന്നെ മിറർ ടെക്നിക്ക്. നിങ്ങൾക്ക് കണ്ണാടിയിൽ നോക്കി എപ്പോഴും നിങ്ങളോട് സെൽഫ് ലവ്, സെൽഫ് ടോക്ക് ഇതൊക്കെ ചെയ്യാം. പോസിറ്റീവായി നിങ്ങളെ എൻകറേജ് ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല വാക്കുകൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, നിങ്ങളുടെ കണ്ണിൽ നോക്കി പറയുക.
അങ്ങനെ പതുക്കെ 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 നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്രോമയിൽ നിന്നും പുറത്ത് കടക്കുക. അങ്ങനെ ഇന്നർ ചൈൽഡ് ഹീലിങ്ങിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഒരു ജീവിതം, മികച്ചൊരു ജീവിത വിജയം നേടാൻ സാധിക്കൂ. നിങ്ങൾ കോൺഫിഡൻ്റ് വരും, നിങ്ങളുടെ പേടി മാറും, മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് നിങ്ങളുടെ ചിന്ത പോകും. ഇതൊക്കെ പോകും നിങ്ങൾക്ക്. നിങ്ങൾ കണ്ടിന്യൂസായി ഞാൻ പറയുന്ന ഈ ഒരു ടെക്നിക്കുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. മിറർ ടെക്നിക്ക് വളരെ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സംസാരിക്കാം പോസിറ്റീവായ രീതിയിൽ, നിങ്ങളെ പോസിറ്റീവ് എനർജിയിൽ എത്തിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് സംസാരിക്കാം, എപ്പോഴും സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഈ വക കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ സ്റ്റെപ്പും മുന്നോട്ട് തന്നെ വെക്കുക. നമുക്ക് സാധിക്കും. ഇതെന്നും നമ്മളൊരു മന്ത്രം പോലെ ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുക. എനിക്ക് സാധിക്കും, ഞാൻ ചെയ്യുന്നു, ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും നല്ല റെസ്പോൺസാണ് ലഭിക്കുന്നത്. സന്തോഷം, നന്ദി. അപ്പോൾ നമ്മുടെ twenty one days law of അട്രാക്ഷൻ്റെ course നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ജോയിൻ ചെയ്യുന്നുണ്ട്, റിസൾട്ടും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. At least start to end വരെ നിങ്ങളൊന്ന് വീഡിയോ കാണാനെങ്കിലും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.